ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് നോട്ട് ബുക്കും ടെക്സ്റ്റ് ബുക്കൊക്കെ ഒന്ന് പൊതിയാന്ന് വിചാരിച്ചു. ഏതായാലും വെറുതെ ഇരിക്കുന്ന ടൈമല്ലേ, സ്കൂൾ തുറക്കാനായി, എന്തായാലും ബുക്കൊക്കെ പൊതിയണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും പൊതിയാണ്, അപ്പോൾ ഒരു വീഡിയോ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. പൊതുവെ സ്കൂളൊക്കെ തുറക്കണ നേരത്തായാലും സ്കൂൾ തുറന്നതിന് ശേഷം പൊതിയണ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. ബുക്ക് പൊതിയാതെ കൊണ്ടുപോകാൻ ഇഷ്ടമുള്ളവരും ഒക്കെ, പൊതിയാതെ കൊണ്ടുപോകാൻ പാടില്ലല്ലോ, നനയും കീറും എല്ലാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം എന്തായാലും പൊതിഞ്ഞിട്ട് തന്നെ പോകാനും പറ്റുള്ളൂ. അപ്പം ഞാനിത് ഓരോന്നോരോന്നായിട്ട് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ പൊതിയുമ്പം കൂട്ടത്തിൽ കത്രികയും സ്റ്റാപ്ലെയറായാലും പൊതിയായാലും ഒക്കെ മക്കൾക്കും കിട്ടേണ്ടി വരുമല്ലോ. പോലെ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പൊതി കൊടുത്ത് അവിടെ സെറ്റാക്കി ഇരുത്തിയാണ്ട് കൂട്ടത്തിൽ മാസിൻ പൊതിഞ്ഞ് തരുന്നുണ്ട്. ഓൻ്റെ ബുക്ക് ഓൻ പൊതിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ അതിൻ്റെ ഇടയിൽ കൂടെ കച്ചറൊക്കെ വരുന്നുമുണ്ട്, കത്രിക വാങ്ങാനും എല്ലാത്തിനായിട്ട് വരുന്നുണ്ട്. ഞാൻ ഓരോന്നും പറയണമുണ്ട്. അങ്ങനെ ദാ പൊതിഞ്ഞ് ഒരു വിധമൊക്കെ ഇങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ അങ്ങനെ ബുക്കൊക്കെ നമ്മൾ പൊതിയുമ്പം ചിലപ്പം പലതും റെഡി ആവില്ല കേട്ടോ. ചിലപ്പോൾ അവിടെ ഒന്ന് ഏറ്റക്കുറച്ചിലുണ്ടാവും, ചിലപ്പോൾ റെഡി ആവില്ല. അങ്ങനെ പല ടൈപ്പ് ഉണ്ടാവും. പിന്നെ ഇച്ചിങ്ങനെ ഒന്നുകൂടി റെഡിയാക്കും അങ്ങനെ. പിന്നെ ഈ ഒരു പൊതിയലിനെന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റാപ്ലെയർ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ചെറിയ മക്കൾക്കൊക്കെ ആകുമ്പം എന്തായാലും അടിക്കണത് അത്യാവശ്യമാണ്. കാരണം ഓരുടെ കയ്യിൽ കിട്ടിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടെറിഞ്ഞ് അത് ശരിയാവും. അപ്പോൾ അതുകൊണ്ട് സ്റ്റാപ്ലെയർ അവർക്ക് എന്തായാലും നിർബന്ധമാണ്. പിന്നെ കുറച്ച് ഇതിൽ ഞാൻ നെയ് സ്ലിപ്പും കാര്യങ്ങളൊന്നും ഒട്ടിക്കണില്ല. കുറച്ച് വലിയ കുട്ടികളൊക്കെ ആകുമ്പം ചിലർക്ക് താല്പര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇപ്പോൾ പൊതുവേ നെയിൽ സ്ലിപ്പ് നമ്മുടെ മക്കളെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ചെയ്യണുണ്ടല്ലോ അല്ലേ. അപ്പം അങ്ങനത്തെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കുറച്ചുകൂടെ ബെറ്ററാണ്. കാരണം അവരുടെ ബുക്ക് ആർക്കായാലും പെട്ടെന്ന് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. പേര് വായിക്കാൻ അറിയില്ലെങ്കിൽ ഫോട്ടോ വെച്ച് ഒന്ന് മനസ്സിലാക്കാൻ പറ്റില്ല അല്ലേ. അങ്ങനെ ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളും ഒരുവിധമൊക്കെ പൊതിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നോട്ട് ബുക്കിലേക്ക് പൊതിയാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ അത് ഞാൻ രണ്ടാമത്തെ മോഡലാക്കിയാണ് കാണിക്കുന്നത്. ആദ്യം നമ്മൾ കാണിച്ചിട്ടുള്ളത് ജസ്റ്റ് എല്ലാം പൊതിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ സ്റ്റാപ്ലെയർ കൊണ്ടൊന്ന് പിന്നടിക്കുന്നത്. ഇത് ആദ്യം തന്നെ നമ്മൾ ഓരോ ഭാഗം നമ്മളൊന്ന് ഫോൾഡ് ചെയ്യുന്ന ടൈമിലും പിന്നെ ഓരോ ഭാഗത്തായിട്ട് നമ്മൾ അടിച്ച് കാണ്ടാണ് ഇതാക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഒന്നുകൂടെ സിമ്പിളായി കാരണം കേട്ടോ. ഫസ്റ്റായിട്ടൊക്കെ നമ്മൾ ബുക്ക് പൊതിയണ പോലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡാണ് നമുക്ക് ഏറ്റവും സുഖമായിട്ടുണ്ടാവുക.
നമ്മളെല്ലാം പൊതിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ എന്താ പറയുക, മാസിക്ക് വേണ്ടിയിട്ട് ഒരു ബുക്ക് ഓർഡർ ചെയ്തിനി കേട്ടോ. അവന് കുറേ ബുക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഒന്നെങ്കിൽ വെള്ളമാക്കിയിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് കീറി ശരിയാക്കലാണ് പതിവ്. പക്ഷേ ഈ ഒരു ബുക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു ബുക്കാണ്. നിങ്ങൾ എത്ര പേർക്ക് അറിയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിപ്പം മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുള്ളൊരു ബുക്കാണ് കേട്ടോ. നമ്മുടെ തലയിണൻ്റെ പോലൊക്കെ ആയിട്ട് ഉള്ള നല്ല കട്ടിയിൽ വരുന്ന കോട്ടണിൽ വരുന്ന ബുക്കാണ്. ഇതാ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വെച്ച ടൈം കൊണ്ട് ഓനത് വലിച്ചുകൊണ്ടും പോയി. അങ്ങനെ ഇതാ ഈ ഒരു ബുക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. എന്താ പറയുക, നമ്മളെ ബോഡി പാർട്സ്, അതേപോലെ ആൽഫബറ്റ്സ് ഉണ്ട്, നമ്പേഴ്സ് വരുന്നുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള, പെട്ടെന്നൊന്നും കീറൂല, കീറുകയില്ല. നമ്മൾ കത്തിയൊക്കെ വെച്ച് അല്ലെങ്കിൽ കത്രിക വെച്ചൊക്കെ മുറിച്ചാൽ മാത്രമേ ഇത് കീറിപ്പോവുള്ളൂ. അല്ലാതെ നമ്മൾ ജസ്റ്റ് കൈ കൊണ്ട് എന്ത് തന്നെ ചെയ്താലും കീറാത്ത നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ബുക്കാണ് കേട്ടോ. അപ്പോൾ അത് ഒരു L K G U K G ഒക്കെ പഠിക്കണ മക്കൾക്കായാലും അത്യാവശ്യം എന്താ പറയുക, ഓരോന്ന് മനസ്സിലാക്കി വരുന്ന കുട്ടികൾക്കായാലും അത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ബുക്കാണ്. എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഡേയ്സും വീക്കും മന്ത് ഓഫ് the ഇയറും പിന്നെ കുറച്ച് ഹിന്ദിയുണ്ട്, പിന്നെ ഗുഡ് ഹാബിറ്റ്സ് വരുന്നുണ്ട്, അതേപോലെ ഇന്ത്യൻ്റെ ഒരു മാപ്പും വരുന്നുണ്ട്. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ബുക്കൊന്ന് കാണിച്ച് തരാമെന്ന് വിചാരിച്ചിട്ടാണ്, ഇതിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഒന്ന് കാണിച്ച് തരാമെന്ന് വിചാരിച്ചിട്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.